Thanal Agrofarm Nursery, Cheruvanchery.
Driving ടെസ്റ്റിന് സ്ലോട്ട് ലഭിച്ച് മാസങ്ങളോളം കാത്തിരുന്നെത്തിയവരെ ടെസ്റ്റ് നടത്താതെ തിരിച്ചയച്ചെന്നാരോപിച്ച് തലശേരി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്‌മെന്റിനെതിരെ വ്യാപക പ്രതിഷേധം. പ്രതിദിനം 80 പേർക്കാണ് ടെസ്റ്റ് നടത്താൻ അനുമതിയുള്ളതെന്നിരിക്കെ 86 പേർക്ക് സ്ലോട്ട് നൽകിയതാണ് പ്രതിസന്ധിക്ക് കാരണമായതെന്നാണ് പറയുന്നത്. വ്യാഴാഴ്ച രാവിലെ 7 മുതൽ ടെസ്റ്റ് ഗ്രൗണ്ടിലെത്തിയ സ്ത്രീകളും വിദ്യാർത്ഥികളും അടക്കമുള്ളവരാണ് അധികൃതരുടെ നിലപാടിൽ വലഞ്ഞത്. ബസ് സമരം നിലനിൽക്കുന്ന സാഹചര്യത്തിലും ഏറെ കഷ്ടപ്പെട്ടാണ് പലരും ഗ്രൗണ്ടിലെത്തിയത്. സംഭവത്തെക്കുറിച്ച് പരാതിപ്പെടാൻ ശ്രമിച്ചവരോട് ചില ഉദ്യോഗസ്ഥർ വളരെ മോശമായാണ് പെരുമാറിയെന്നും ആരോപണമുണ്ട്.
ഇന്ന് ഫെബ്രുവരി 5-ാം തീയതി നമുക്ക് ടെസ്റ്റിന് ഡേറ്റ് കിട്ടി. നമ്മൾ ഗ്രൗണ്ടിൽ വന്നപ്പോൾ അറിയുന്ന എമ്പാളെ കിട്ടുള്ളൂ. എന്നിട്ട് അവിടെ നിന്ന് നമ്മളോട് പറയാ, എമ്പാളെ ഇനി നിങ്ങൾക്ക് ഇവിടെ ടെസ്റ്റ് നടത്താൻ പറ്റൂല. ഇത് ഒരു ഒന്നിക്കിൽ ഇന്നലെ പറയണോ, അല്ലെങ്കിൽ നമ്മൾ ടെസ്റ്റ് എടുക്കുന്ന ആ സൈറ്റിൽ ഒരു മാറ്റം കൊണ്ടായിരുന്നു. അതായത് ഒന്നിക്കിൽ എമ്പാൾ മാത്രം. ഇതിപ്പോ എംബയിൽ കൂടുതൽ ആൾക്കാരെ അവിടെ സ്ലോട്ടിൽ ബുക്ക് ചെയ്യാനും പറ്റും. എനിക്ക് ഇവിടെ വന്നപ്പോൾ അറിയാം നമുക്ക് പറ്റൂല. ഇവിടെ ഇപ്പൊ കോളേജ് വിദ്യാർത്ഥികളുണ്ട്, വർക്കിന് പോകുന്ന ആൾക്കാരുണ്ട്, ഇന്ന് ബസ് സമരവും കൂടിയാ. അതെല്ലാം ബുദ്ധിമുട്ട് സഹിച്ചിട്ട് നമ്മളിവിടെ വന്നിട്ട് ടെസ്റ്റിന് വന്നത്. അപ്പൊ ഇവരെ ഇങ്ങനെ നമ്മളിപ്പോ ജോയിന്റ് ആർടിയോട് സംസാരിച്ചപ്പോ നിങ്ങളെപ്പോലത്തെ ചീപ്പ് ആൾക്കാരെ കണ്ടിട്ടില്ല, ഇവിടെ പരാതി പറയേണ്ട ആവശ്യമില്ല, കണ്ണൂർ ആർടിഒയിൽ പോയിട്ട് പരാതി പറയാനാ പറയുന്നത്.
പരാതി എഴുതി നൽകാൻ ശ്രമിച്ചെങ്കിലും അത് വാങ്ങാൻ പോലും അധികൃതർ തയ്യാറായില്ലെന്നും വേണമെങ്കിൽ മുകളിൽ പരാതിപ്പെട്ടോളൂ എന്ന മറുപടിയാണ് ലഭിച്ചതെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
ഞങ്ങൾ എഴുതിയ പരാതിയല്ലേ, അവരിത് പരാതി ജസ്റ്റ് ഒന്ന് വായിക്കുക പോലും ചെയ്തിട്ടില്ല. വായിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, വായിക്കുക പോലും ചെയ്യാതെ ഇങ്ങനെ വെച്ച് ഇങ്ങോട്ട് ഇതാക്കി തരുന്നത്. ഞങ്ങളിത് സ്വീകരിക്കൂല, നിങ്ങളിത് കേന്ദ്രത്തിലോ വേറെ എവിടെയും കൊടുത്തോന്ന് പറയുന്നത് മേലുദ്യോഗസ്ഥൻ. ഞങ്ങൾ അവിടെ ഉള്ള സമയത്ത് അവർ പറയുന്നത് ഞങ്ങളെ മേലുദ്യോഗസ്ഥൻ. ഇതിങ്ങനെ മേലുദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥൻ എന്ന് പറയുന്നില്ലാതെ ഒരാൾ ഈ ലെറ്റർ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്താ പറയുക, ഓക്കെ സ്വീകരിച്ചു എന്നറിയാം.
പുറത്തു പോടുന്നാണ്.
ആ, ഞങ്ങളോട് പുറത്ത് പോടുന്നതാണ്. ഇങ്ങനത്തെ ചീപ്പ് കേസ് കയറ്റിയത് തന്നെ ഞാൻ ചെയ്ത തെറ്റാണ്, അങ്ങനെ പറഞ്ഞു.
മൂന്നും നാലും മാസം കാത്തിരുന്നാണ് പലർക്കും ടെസ്റ്റിന് തീയതി ലഭിക്കുന്നത്. തലശ്ശേരി പോലുള്ള വലിയൊരു ഏരിയയിൽ സ്ലോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നും ഇതിനായി അഡീഷണലായി എംവിഐയെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ട് നേരത്തെ നിവേദനം നൽകിയിരുന്നതായി ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കി.
ഇപ്പോഴും തലശ്ശേരിയിൽ 35 വില്ലേജുകളും 810-ഓളം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വലിയ താലൂക്കാണ്. ഇതിനകത്താണ് ഒരു ഡ്രൈവിംഗ് സ്കൂൾ, ഒരു ആർടി ഓഫീസ് നിലനിൽക്കുന്നത്. ഇതിനകത്ത് ഒരു ദിവസം 80 കുട്ടികൾ മാത്രം ടെസ്റ്റ് നടത്തിയാൽ കുട്ടികളുടെ എണ്ണം നമുക്കത് പരിഹരിച്ച് പോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അഡീഷണൽ ആയിട്ട് ഒരു എംവിഐ കൂടി ഇവിടെ പോസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഴിയൂ. പിന്നെന്ന് പറഞ്ഞാൽ കുട്ടികൾ രാവിലെ വന്നിട്ട് ഇപ്പോൾ 80 കുട്ടികളായിട്ട് നിജപ്പെടുത്തി സ്ലോട്ട് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ അത് 80 ആക്കണം. ഇല്ലാണ്ട് 95 കുട്ടികൾക്ക് സ്ലോട്ട് കൊടുക്കുക, ഇവിടെ രാവിലെ വന്നപ്പോൾ 80 കുട്ടികൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയായ നിലപാടല്ല. അപ്പോൾ അത് മുൻകൂട്ടി തന്നെ ബന്ധപ്പെട്ട അധികാരികൾ 80-ലേക്ക് സ്ലോട്ട് കട്ട് ചെയ്യണം.
അത് കഴിഞ്ഞെങ്കിൽ അതിന് മുന്നേ തന്നെ ഇത്ര ആളുകൾ മാത്രമേ എടുക്കൂ എന്നുള്ള വിവരം ഈ കുട്ടികൾക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ, ഇത്ര നമ്പർ വരെ എടുക്കുമെന്ന് പറഞ്ഞാൽ അവർ വരില്ല. ബാംഗ്ലൂരിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. രാവിലെ ഇന്ന് ബസ് സമരമാണ്. ബസ് സമരത്തിന്റെ ഭാഗമായിട്ട് മറ്റു ഓട്ടോറിക്ഷയും മറ്റു സംവിധാനങ്ങൾ ഉപയോഗിച്ച് വന്ന കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നുള്ളതാണ്. സർക്കാർ ഏത് നിലയിലായാലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അതിനുള്ള പരിഹാരം കാണണമെന്നുള്ളത് മാത്രമേ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനിലെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
വരും ദിവസങ്ങളിലും സമാനമായ പ്രതിസന്ധി ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ വേണമെന്നാണ് ലൈസൻസിനായി എത്തിയവരുടെ ആവശ്യം. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ Thanal Agro Farm and Nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം. ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since 1997, approved by Government of Kerala.